ഹായ്, എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് നാട്ടിലും വീട്ടിലും റോട്ടിലും പറമ്പിലും എല്ലായിടത്തും ഉണ്ടാവുന്ന ഈ ചേമ്പ്, വെളിച്ചേമ്പാണ്. അത് അത് സമൂലം വെക്കണത് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാ കേട്ടോ. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് പറിക്കണത് പറിച്ചത് തന്നെയാണ്. അപ്പോൾ ഞാൻ നന്നായി അത് കഴുകി വൃത്തിയാക്കി കൊണ്ട് ആ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെ കുറേ പ്രാവശ്യം അങ്ങോട്ട് കഴുകി, നമ്മൾ എന്ത് വീട്ടിലായാലും മേടിക്കണതായാലും നമ്മൾ നന്നായി കഴുകിയാലും എത്ര കഴുകിയാലും നമുക്ക് മതി വരില്ല അല്ലേ. അപ്പോൾ വൃത്തിയായിട്ട് കഴുകണം, സമൂലം വെക്കണതാണല്ലോ. ഇപ്പോൾ നമ്മൾ ഈ വൃശ്ചിക മാസത്തിൽ എന്ത് വെച്ചാലും നമുക്കത് ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഞാൻ ഇത് നന്നായി അത് കൂട്ടി പിടിച്ച് നിങ്ങൾക്ക് പലകയാൻ വെച്ചിട്ട് അരിയണമെങ്കിൽ അരിയാം, ഞാൻ അങ്ങനെ അരിയണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കടവശം എന്താ കിഴങ്ങാണത്, അതൊക്കെ അങ്ങനെ നുറുക്കിയിട്ടിട്ട് ഇത് പിന്നെ അതെല്ലാം നുറുക്കിയിടണം കേട്ടോ. അങ്ങനെ എല്ലാം അത് നുറുക്കി അരിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഒന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് കഴുകാം. എന്ത് വിഷാംശം ഉണ്ടെങ്കിലും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കഴുകിയാലും ഉപ്പിട്ട് കഴുകിയാലും എല്ലാം പോകുന്ന പറയും. അപ്പോൾ ഞാനിതെല്ലാം അരിയൽ കഴിഞ്ഞ് ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകണം കേട്ടോ. അപ്പോൾ അങ്ങനെ കഴുകിയതിന് ശേഷം നമ്മുടെ എല്ലാം അത് വൃത്തിയായി. പിന്നെ ഞാൻ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒരു മൂന്നാല് ഒരു ഇരുമ്പാമ്പുളി കിട്ടി. ഇതിൽ മാങ്ങ ഇരുമ്പാമ്പുളി എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് അതിനിട്ട് പുളിക്കനുസരിച്ച് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കോൽപ്പുളി ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് മോരൊഴിച്ചാലും മതി. ഞാനിപ്പോൾ കോൽപ്പുളി ചേർക്കാറുള്ളത്. ഇപ്പം ഇരുമ്പാമ്പുളിയുടെ കൂടെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കോൽപ്പുളി ചേർക്കുന്നുണ്ട്. എന്താ കാരണം ഇരുമ്പാമ്പുളി ഭയങ്കര കുറവാണല്ലോ. ഒരു നാലഞ്ച് ഇരുമ്പാമ്പുളി എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് ഞാനത് നുറുക്കിയിട്ട് ഇട്ടപ്പോൾ അത് മതിയാവില്ല എന്ന് മനസ്സിലായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഒന്നും കൂടി പുളി വേണം അതിൽ. അപ്പോൾ ഞാനത് നുറുക്കിയിട്ട് ഞാൻ അതിലേക്ക് ഇടണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് നമുക്ക് ഇങ്ങനെ പാത്രത്തിലോ കൽച്ചട്ടിയിലോ ഒക്കെ വേവിക്കാൻ പറ്റണതാണ് കേട്ടോ, സ്റ്റീലിൻ്റെ പാത്രത്തിൽ. പക്ഷെ ഞാൻ എന്താ വെച്ചാൽ കുക്കറിലിട്ടു. കുക്കറിൽ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ പെട്ടെന്നാവുമല്ലോ. നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ അടുപ്പിലൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ ഇട്ട് വേവിച്ചാലും മതി. എന്നിട്ട് ഞാനെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് കേട്ടോ. ഇതുപോലെ പരിപ്പിട്ടിട്ട് വയ്ക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പ് പുളി ചേർത്തു. ഞാൻ പറഞ്ഞില്ലേ, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി അതിലേക്ക് ചേർത്തു. ആ പുളിയാണ് കേട്ടോ അതിലേക്ക് ചേർക്കണേ, കോൽപ്പുളിയാണത്. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് മുളക് പൊടി കുറച്ചിടണ്ട കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചമുളക് ചേർക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ മുളക് പൊടി കുറച്ച് ചേർത്ത് വെള്ളം പാകത്തിന് ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് എത്രയാണോ ആവശ്യമുള്ളത് വെച്ചാൽ അത്ര ഉപ്പിടുക കേട്ടോ. എന്നിട്ട് വെള്ളം അതിലേക്ക് ഒഴിച്ച് കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് നമുക്ക് ഗ്യാസുമ്മ വയ്ക്കാം കേട്ടോ. ഗ്യാ ഒറ്റ വിസിൽ വരാൻ പാടുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി വേകും, പെട്ടെന്ന് വേവണതാണ് ഇപ്പോൾ ഈ കർക്കിടക മാസത്തിൽ. അപ്പോൾ പിന്നെ ഞാൻ നാളികേരം ചിരകുകയാണ് കേട്ടോ. ഇത് എവിടെ വേണമെങ്കിലും വെച്ചിട്ട് നമുക്ക് ചിരകാൻ പറ്റും. ടേബിളിൽ വയ്ക്കാൻ പറ്റും, പാചകം പുറത്ത് വയ്ക്കാൻ പറ്റും, എവിടെ വേണമെങ്കിലും നമുക്ക് പോയിട്ട് ചിരകാൻ പറ്റുന്നതാണ് ആ ചിരവ കേട്ടോ. ഇതുമാതിരി ഞാനൊരു ദിവസം ലൈവ് വരുമ്പോൾ ഇവിടെ പടിക്കൽ വന്ന് കൊണ്ടുവന്നു. പക്ഷെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല. ഞാൻ പോയിട്ട് മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ചു പോയി ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ഞാൻ അങ്ങനെ കാണിച്ചുമില്ല. അത് പെട്ടെന്ന് അങ്ങനെ അവിടെ വെച്ച് പോന്നു. പിന്നെ ഞാൻ കറിവേപ്പിൻ്റെ ഇല പൊട്ടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടം പോലെ കറിവേപ്പിൻ്റെ ഇലയാണ്. ഇപ്പം മഴ മഴക്കാലമായപ്പോൾ നിറച്ച് ഇലകൾ വന്നു. പിന്നെ അത് പച്ചമുളക്, നാളികേരം, ജീരകം, ചുവന്നുള്ളിയും കൂടിയിട്ട് അരച്ചു അതിൽ ചേർത്തു കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ടു. നമ്മുടെ കൂട്ടാൻ റെഡിയായി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഇതാ അതിലേക്ക് ഒഴിച്ചു. കയ്യിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ്ടിരിക്കുക, ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.